കുന്നംകുളത്തെ ആദ്യത്തെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ കുറുക്കൻപാറയിൽ ഡിസംബർ 24-ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആരോഗ്യ സേവനങ്ങൾ കൂടുതൽ വിപുലപ്പെടുത്തി നഗരത്തിലെ ജനങ്ങൾക്ക് ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്താനായി കുന്നംകുളം നഗരസഭ ദേശീയ ആരോഗ്യ ദൌത്യത്തിന്റെ സഹകരണത്തോടെ ആരംഭിക്കുന്ന ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളിൽ ആദ്യത്തെ സെന്ററാണ് കുറുക്കൻപാറയിൽ ഡിസംബർ 24-ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. 33 കോടി രൂപ ചെലവിലാണ് നഗരസഭാ പരിധിയിൽ മൂന്ന് സെന്ററുകൾ ആരംഭിക്കുന്നത്. കുറുക്കൻപാറ കൂടാതെ വൈശ്ശേരി, ചൊവ്വന്നൂർ എന്നിവിടങ്ങളിൽ സെന്ററുകൾ ആരംഭിക്കാനുള്ള നടപടികൾ പൂർത്തിയായതായി ചെയർപേഴ്സൺ അറിയിച്ചു.
അതിന്റെ ആദ്യത്തെ സെൻറ്റർ കുറുക്കമ്പാറയിലെ 24-ാം തീയതി കാലത്ത് 10 മണിക്ക് ബഹുമാനപ്പെട്ട കുന്നംകുളം എംഎൽഎ ശ്രീ എ.സി. മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഒരു മെഡിക്കൽ ഓഫീസർ, ഒരു ഫാർമസിസ്റ്റ്, ഒരു നേഴ്സ്, സ്റ്റാഫ് നേഴ്സ്, അതുപോലെ ഒരു അക്കൗണ്ടൻറ്റ്, ഒരു ക്ലീനിങ് സ്റ്റാഫ്, അങ്ങനെ അഞ്ച് ആളുകൾ.
കുറുക്കൻപാറ ഗ്രീൻ പാർക്കിന് സമീപത്തെ വാടക കെട്ടിടത്തിലാണ് ആദ്യത്തെ സെന്റർ ആരംഭിക്കുന്നത്. ആരോഗ്യ സേവനം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി സെന്ററിൽ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ളവരുടെ സേവനം എല്ലാ ദിവസവും രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ ലഭ്യമാകും. തുടർന്ന് സമയക്രമത്തിൽ മാറ്റം വരുത്തുമെന്നും ചെയർപേഴ്സൺ കൂട്ടിച്ചേർത്തു. കുറുക്കൻപാറ സെന്റർ 24-ന് രാവിലെ 10-ന് എ.സി. മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ വികസനകാര്യ standing committee chairman P M. Suresh, ക്ഷേമകാര്യ standing committee chairperson Sajini Preman, ward councillor A S. Sanal എന്നിവരും പങ്കെടുത്തു. CCTV news, Kunnamkulam.